കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ വിവാദ പരാമർശം നടത്തിയ മധ്യപ്രദേശ് മന്ത്രി രാജിവെക്കില്ല എന്ന വാർത്ത വരുന്നു. കൻവർ വിജയ് ഷാ രാജിവെക്കേണ്ടെന്ന നിലപാടിലാണ് ഇപ്പോൾ BJP. FIR റദ്ദാക്കണമെന്ന മന്ത്രിയുടെ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. PR സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. PR Sunil, good morning once again. നമുക്ക് ഈ വിജയ് ഷായുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് കരുതിയത്. ആദ്യം BJPയുടെ ചില നേതാക്കളിൽ നിന്നൊക്കെ വിജയ് ഷായ്ക്കെതിരെയുള്ള പ്രതികരണങ്ങളൊക്കെ വന്നു. പക്ഷേ കാര്യം രാജിവെക്കുന്നില്ല എന്നതാണ് തീരുമാനമെങ്കിൽ അത് BJPയെ കൂടുതൽ രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കില്ലേ PR Sunil?
Aruna, തീർച്ചയായും ഇക്കാര്യത്തിൽ പ്രതിപക്ഷം വളരെ ശക്തമായ നിലപാടിൽ തന്നെയാണ്. ഇത്രയും വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയ ഒരു മന്ത്രിയെ മന്ത്രിസഭയിൽ വെച്ച് മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യമാണ് ഏതായാലും പ്രതിപക്ഷം ഉയർത്തുന്നത്. അതേസമയം BJPയെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി എന്നത് ഈ കൻവർ വിജയ് ഷാ എന്നത് മധ്യപ്രദേശിലെ ഒരു ആദിവാസി മുഖമാണ്. അപ്പോൾ ഒരു ട്രൈബൽ ബെൽറ്റിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവാണ് ഈ കൻവർ വിജയ് ഷാ. നേരത്തെയും ഈ കൻവർ വിജയ് ഷാ വിദ്വേഷ പരാമർശം നടത്തിയിട്ടുണ്ട്. അത് BJPയുടെ തന്നെ പ്രമുഖ നേതാവായ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ ഭാര്യയെക്കുറിച്ചാണ് ഈ ഒരു അശ്ലീല പരാമർശം നടത്തിയത്. അന്ന് അദ്ദേഹത്തിന് അതിൻ്റെ പേരിൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ സ്ഥിരം ഇത്തരത്തിൽ വിദ്വേഷ പരാമർശങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു നേതാവും മന്ത്രിയുമാണ് ഈ ഒരു വിജയ് ഷാ. അപ്പോൾ ഇപ്പോൾ വിജയ് ഷാ നടത്തിയിരിക്കുന്ന ഈ ഒരു വിദ്വേഷ പരാമർശത്തിൽ പക്ഷേ BJP അദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഇതൊരു വലിയ സംഭവമായി ഉയർത്തിക്കാണിക്കേണ്ടതില്ല എന്നതൊക്കെ പറഞ്ഞ് ഈ ഒരു വിദ്വേഷ പരാമർശത്തെ ലളിതവൽക്കരിക്കാനുള്ള നീക്കം BJP നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിനിടയിൽ മധ്യപ്രദേശിലെ മുതിർന്ന BJP നേതാക്കൾ ഇന്നലെ കേണൽ സോഫിയ ഖുറേഷിയുടെ ബന്ധുക്കളുടെ മധ്യപ്രദേശിലെ വസതിയിലെത്തുകയും അവിടെ ലഡ്ഡു ഒക്കെ തന്നെ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില നീക്കങ്ങൾ BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ലഡ്ഡു വിതരണം ചെയ്തതുകൊണ്ട് ഈ ഒരു കൻവർ വിജയ് ഷാ നടത്തിയ ഈ ഒരു വിദ്വേഷ പരാമർശം ഇല്ലാതാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അതെ,
ഏതായാലും അതുതന്നെയാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇന്ന് ഈ കൻവർ വിജയ് ഷായുടെ ഹർജി സുപ്രീം കോടതിയിൽ വരുന്നുണ്ട്. FIR റദ്ദാക്കണം എന്നുള്ള ആവശ്യമാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് മധ്യപ്രദേശ് പോലീസ് ഈ FIR register ചെയ്തത്. അപ്പോൾ ഈ ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് നൽകിയിരിക്കുന്ന ഹർജിയിൽ ഇന്നലെ തന്നെ സുപ്രീം കോടതി പറഞ്ഞത് ഉടൻ തന്നെ പോയി മാപ്പ് പറയൂ എന്നതാണ്. നേരത്തെ മധ്യപ്രദേശ് ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചപ്പോൾ ക്യാൻസറസ്, ഡേഞ്ചറസ് എന്ന വാക്കാണ് ഉപയോഗിച്ചത്. അപ്പോൾ കോടതികൾ പോലും വളരെ ശക്തമായി ഈ വിഷയത്തിൽ പരാമർശങ്ങൾ നടത്തുമ്പോഴും മന്ത്രിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
Okay, thank you PR Sunil. അതെന്തായാലും നിർഭാഗ്യകരമായൊരു സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ നിർഭാഗ്യകരം എന്നല്ല പറഞ്ഞത്, നമ്മൾ ശക്തമായ ഭാഷയിൽ അപലപിക്കേണ്ടതാണ്. അതിൽ വിജയ് ഷായുടെ കാര്യത്തിൽ BJP ഉടൻ തീരുമാനമെടുത്തില്ലെങ്കിൽ അർബുദം എന്ന് പറഞ്ഞതുപോലെ, അപകടകരം എന്ന് പറഞ്ഞതുപോലെ മന്ത്രിസഭയിൽ അങ്ങനെ ഒരു അർബുദം ഉണ്ട് എന്ന നിലയിലേക്കൊക്കെ പ്രതിപക്ഷത്തിൻ്റെ ആരോപണമെത്തും. അത് ഒട്ടും ഗുണകരമല്ല. സോഫിയ ഖുറേഷിയെ പോലെ ഈ നാടിൻ്റെ മകളെ, ഈ വളരെ ധീരയായ ജവാൻ, അതേപോലെ വ്യോമിക സിംഗിനെയൊക്കെ പോലെയുള്ള ധീരരായിട്ടുള്ള പെൺകുട്ടികളെ അഭിനന്ദിക്കേണ്ടതിന് പകരം കിട്ടുന്ന സമയം കൊണ്ട് അവരെ പഴിപറയാനും അവരെ ഈ രീതിയിൽ അധിക്ഷേപിക്കാനും ഒക്കെ വരുന്ന മന്ത്രിമാർ നാടിൻ്റെ ശാപമാണ് എന്ന് തന്നെ നമ്മൾ പറയണം.